ഹലോ ഗായ്സ്, രാത്രി ചെറിയൊരു പണി. നാളത്തേക്ക് വേണ്ടി ഇറച്ചി ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. നാളെ വെള്ളിയാഴ്ച അല്ലേ, അപ്പം ഉച്ച ജുമാ കഴിഞ്ഞ് വരുമ്പോൾ താമസിക്കും. അതിലേക്ക് ഈ ഇറച്ചി ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ ഉച്ചയ്ക്ക് പണി തുടങ്ങണം. നാളെ നോമ്പ് പതിനാലാണ്, അതിലേക്ക് ഇറച്ചിയാണ് കണ്ടില്ലേ. അപ്പം സമയം തന്നെ പത്തര മണിയായി, നാട്ടിലെ ഒരു മണിയായി. ഇറച്ചി ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം അവർക്ക് ചെറുതായിട്ടല്ല വേണ്ടിയത്, നേരെ പകുതി ഇല്ലേ. അങ്ങനെ ഈ രണ്ട് പീസ്. പിന്നെ ഇതാ ഇത് കഴുത്തിൻ്റെ ഭാഗമാണ്, ഇത് രണ്ടായിട്ടൊന്ന് വെട്ടാം ഇല്ലേ. ഇത് കാലിൻ്റെ ഭാഗമാണ്. ഈ കൊഴുപ്പൊക്കെ സൈഡിലുണ്ടെങ്കിൽ അങ്ങ് വെട്ടിക്കളയാം ഇല്ലേ. നമ്മുടെ നാട്ടിലെ ചെറിയ ആടുകൾ, നാടൻ, ഇവിടെ ഒമാനി എന്നൊക്കെ പറയും, ഒമാനി തേസ് എന്നൊക്കെ പറയും. നാട്ടിലെ ആടാണ്, ഇന്ത്യൻ്റെ ചെറുത് ഇല്ലേ. ഇത് കൈയുടെ ഭാഗമാണ്. ഇത് കുറുക്കിൻ്റെ ഭാഗമാണ്. രണ്ടായിട്ടൊന്ന് വെട്ടണം. നാളത്തെ പണി കൂടുതലാണ്. ഇപ്പോഴേ പള്ളിയിലൊക്കെ പോകണമുണ്ട്. ഒന്ന് നേരത്തെയൊക്കെ ഒക്കെ റെഡിയാക്കി വച്ചാലേ നമുക്ക് നാളെ പണിയെടുക്കാൻ പറ്റും ഇല്ലേ. ഇത് ആട്ടിൻ്റെ പുറം ഭാഗമാണ് കണ്ടില്ലേ. ഇതതിൻ്റെ വാല്. ഇത് മുഴുവനായിട്ടാണ് വെക്കുന്നത്. അപ്പം അത് വെട്ടണ്ട, അവർക്കിത് കാണണം നല്ല മുഴുവനായിട്ട്. കണ്ടില്ലേ, ഒരു പീസ്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. അപ്പോൾ ഇന്നത്തെ നാളത്തേക്കുള്ള ഇറച്ചി വെട്ടി ഞാൻ മാറ്റി വെച്ച് കണ്ടില്ലേ. ഇത്രയും ഇറച്ചി നാളെ വെക്കാനുള്ളതാണ്, അറബിക്ക് തിന്നാനുള്ളതാണ്. പിന്നെ പണിക്കാർക്കുള്ള ഇറച്ചി ഞാൻ നാളെ രാവിലെ വെട്ടാമെന്ന് വിചാരിച്ച്, നേരത്തെ എല്ലാം കൂടെ പറ്റൂല. അപ്പോൾ ബാക്കി ഇതിൻ്റെ ബാക്കിയൊക്കെ നാളെ കണ്ടില്ലേ. Thank you.